പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ആഗോള ദിനാചരണത്തിന് വത്തിക്കാൻ ഒരുങ്ങുമ്പോൾ അന്നവും അഭയവുമില്ലാത്ത പട്ടിണി പാവങ്ങളെ ഭക്ഷണത്തിന് ക്ഷണിച്ച് ഫ്രാൻസിസ് പാപ്പ. പാവപ്പെട്ടവരുടെ ആഗോള ദിനമായ നവംബർ 19-ന് പോൾ ആറാമൻ ഹാളിൽ ക്രമീകരിക്കുന്ന വിരുന്നിൽ റോമിലെ തെരുവോരങ്ങളിലും മറ്റും കഴിയുന്ന നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുക്കുക. അവർക്കൊപ്പമാകും പാപ്പ ഭക്ഷണം കഴിക്കുക.
ലോകമെമ്പാടുമുള്ള ദരിദ്രരെ പ്രത്യേകം സമർപ്പിച്ച് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ അർപ്പിക്കുന്ന ദിവ്യബലിയോടെയാണ് ദിനാചരണത്തിന് തുടക്കമാവുക. പാപ്പയുടെ ക്ഷണപ്രകാരം ദിവ്യബലിയിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്ന പട്ടിണിപ്പാവങ്ങളിൽ നിന്നുള്ളവരാകും ദിവ്യബലിയിൽ വചനപാരായണങ്ങൾ നിർവഹിക്കുക. തുടർന്നാകും പെപ്പൽ വിരുന്ന്. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിക്കരുത് എന്ന തിരുവചന ഭാഗമാണ് ഇത്തവണത്തെ ആപ്തവാക്യം. ഇതിനോടനുബന്ധിച്ച് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഭവനരഹിതർ ഉൾപ്പെടെയുള്ളവർക്കായി സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും നടത്തപ്പെടും. ആരോഗ്യ ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സംഘടനകളുടെ സഹകരണത്തോടെ ചികിത്സാ പദ്ധതികളും ക്രമീകരിച്ചിട്ടുണ്ട്. 2016-ൽ തിരുസഭ ആഘോഷിച്ച കരുണയുടെ ജൂബിലി വർഷത്തിന്റെ സമാപനത്തിൽ ഫ്രാൻസിസ് പാപ്പ തന്നെയാണ് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ആഗോള ദിനാചരണം പ്രഖ്യാപിച്ചത്. ആരാധനാ ക്രമോത്സവത്തിന്റെ സാധാരണ കാലം 33-ാം ഞായർ ഇതിനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഓരോ വർഷം കഴിയും തോറും വൻ സ്വീകാര്യത ലഭിക്കുന്ന ദിനാചരണത്തിന് നവസുവിശേഷവൽക്കരണത്തിനായുള്ള വത്തിക്കാൻ തിരുസംഘമാണ് നേതൃത്വം നൽകുന്നത്. International desk, Shekinah news.